ഇങ്ങനെ കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇവിടുത്തെ കൊതുക് ശല്യം തുടങ്ങുന്നത് മുഴുവൻ ഇവിടുന്നാണ്.
ഇത് എന്നെങ്കിലും നടക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇതിലെ സാധാരണ അതിൻ്റെ ബോട്ട് പോയിരുന്നതാണ്, ബോട്ടും കാര്യങ്ങളും വഞ്ചിയൊക്കെ പോയിരുന്നതാണ്.
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
അനുദിനം വികസനത്തിൻ്റെ പാതയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് കൊച്ചി നഗരം. അതോടൊപ്പം തന്നെ ഗതാഗത സൗകര്യങ്ങളും കുതിച്ചുകൊണ്ടിരിക്കുകയാണ് വികസനത്തിലേക്ക്. റോഡ്, റെയിൽ, വിമാനം എന്നിങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളോടൊപ്പം തന്നെ മെട്രോ റെയിലും ഇപ്പോൾ നമ്മുടെ നഗരത്തിലെത്തിക്കഴിഞ്ഞു. ഒപ്പം തന്നെ വാട്ടർ മെട്രോയും. ഈ സാഹചര്യത്തിൽ പരമ്പരാഗതമായ ജലപാതകളെക്കുറിച്ചൊരു എത്തിനോട്ടം നടത്തുകയാണ് യുണീക്ക് ടൈംസ്. നമസ്കാരം, ഞങ്ങൾ യുണീക്ക് ടൈംസിൽ നിന്നാണ്. അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചിയിൽ വികസനത്തോടൊപ്പം തന്നെ ഗതാഗത സൗകര്യങ്ങളും വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദാ വാട്ടർ മെട്രോയും എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരമ്പരാഗത ജലപാതകളുണ്ടായിരുന്നു ഇവിടെ കൊച്ചിയിലെന്നല്ല കേരളത്തിലുടനീളം പരമ്പരാഗത ജലപാതകളുണ്ടായിരുന്നു. അതെല്ലാം സംരക്ഷണമില്ലാതെ മാലിന്യങ്ങളാലും ഒക്കെ ബുദ്ധിമുട്ടി പോകുന്നു. അതുപോലൊരു തോടാണ് ഇത്, thukalankuthiya thodu എന്ന് പറയും. കൊച്ചിയുടെ നഗരഹൃദയത്തിലൂടെ ഒഴുകുന്ന തോടാണ്. ഇത് പുനരുജ്ജീവിപ്പിച്ച് ഇതിലൂടെ വാട്ടർ മെട്രോ പോലുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കിയാൽ അത് കൊച്ചിയുടെ ഗതാഗത സൗകര്യത്തിനും ടൂറിസത്തിനും എത്രത്തോളം ഗുണകരമാകുമെന്നാണ് താങ്കൾ കരുതുന്നതെന്ന് പറയാമോ?
ഇത് വളരെ നല്ലൊരു അഭിപ്രായമാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ദുബായ് എന്നൊരു മണലാരണ്യം പോയി നോക്കുക, ഒന്നുമില്ലാത്ത ഒരു സ്ഥലത്ത് അവർ ബിൽഡിങ് ചെയ്ത് ലോകത്തെ എല്ലാ ആൾക്കാരെയും കൊണ്ട് എത്ര റിച്ച് എക്കോണമിയായെന്ന് ചോദിക്കുക. ഇത്ര സമ്പന്നമായ ഇത്ര നല്ലൊരു നഗരത്തിൻ്റെ നടക്ക് ഇതുപോലൊരു തോടുണ്ടെങ്കിൽ, ഇത് ദുബായൊക്കെ ആണെങ്കിൽ അവർ വെള്ളം കൂടിയും കൊണ്ടുവന്ന് അതിനെ പുനരുജ്ജീവിപ്പിക്കുകയായിരുന്നു. അവർ പല പല പദ്ധതികൾ ചെയ്യണം. അതുകൊണ്ട് ടൂറിസത്തിലൂടെ നമുക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കാം. ഇനി മുന്നോട്ട് നമുക്ക് നമ്മുടെ ഈ കൊച്ചു കേരളത്തിന് വ്യവസായങ്ങളൊന്നും തുടങ്ങാനായിട്ട് സാധിക്കില്ല. ഇവിടെ തുടങ്ങാൻ പറ്റുന്ന ഒരേ ഒരു സംഭവം, ലോകത്തെ എല്ലാവരും തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന സംഭവം, ദുബായ് അടക്കം ചെയ്യുന്നൊരു സംഭവം ടൂറിസമാണ്. അങ്ങനെ പല പല സംഭവങ്ങൾ നമുക്കിവിടെ തുടങ്ങിക്കൊണ്ടുപോകാനാണ്. അപ്പോൾ അതിലേക്ക് തുടങ്ങാൻ പറ്റിയ ഒരു നല്ലൊരു ഐഡിയയാണ് ഈ തോടിനെ പുനരുജ്ജീവിപ്പിക്കുക, ഇതിൻ്റെ രണ്ട് സൈഡിലും ആൾക്കാർ ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കുക, ഷെയ്ഡ് ഉണ്ടാക്കുക, പിന്നെ കുറേ സംഭവങ്ങൾ ഉണ്ടാക്കുക. ഒരു വണ്ടർഫുൾ ഐഡിയ ആണ് ഇത്. എന്നെങ്കിലും നടക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇത് നവീകരിച്ചാൽ അല്ലെങ്കിൽ ജലപാതകൾ
നല്ലത്, ജനങ്ങൾക്ക് നല്ലതാണ്, അത്രേ പറയാനുള്ളൂ. വാട്ടർ മെട്രോ വന്നാലും നല്ലതാണ്. കാരണം ഇതൊക്കെ മനുഷ്യന് ആവശ്യമുള്ള കാര്യങ്ങൾ. ആൾക്ക് ഒന്നുമില്ലെങ്കിൽ ടൂറിസ്റ്റുകൾ വരുമ്പോൾ അവർക്കൊക്കെ യാത്ര ചെയ്യാനൊക്കെ വള്ളങ്ങളോ അങ്ങനെയൊക്കെയുള്ള കാര്യം. ആഴമുള്ള തോടായിരുന്നു പണ്ട് ഇതൊക്കെ.
ഇങ്ങനെ കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇവിടുത്തെ കൊതുക് ശല്യം തുടങ്ങുന്നത് മുഴുവൻ ഇവിടുന്നാണ്. ഇപ്പോൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഞങ്ങളിത് പറഞ്ഞേ ഉള്ളൂ. അതെന്ത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഏതൊരു സർക്കാർ വന്നപ്പോൾ ഇത് നവീകരിക്കാൻ പോകുന്നു, അതിലെ ബോട്ട് യാത്ര തുടങ്ങും എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ഒന്നും വന്നില്ല. ഈ എടപ്പള്ളിയിലാണ് എൻ്റെ വീട്. അപ്പോൾ ഇതൊന്നും നന്നായി വന്നിരുന്നെങ്കിൽ എനിക്ക് മാത്രമല്ല ഇവിടെയുള്ള എല്ലാവർക്കും അത് ഒരുപാട് ഉപകാരമായി.
ഗതാഗതം മാത്രമല്ല, ടൂറിസം കൊണ്ട് ഇതുകൊണ്ട് ഗുണമുണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ?
ടൂറിസം ഈ കാണുമ്പോൾ ബ്ലോക്ക് കിടക്കുന്ന കണ്ടില്ലേ, വണ്ടികൾ മുഴുവൻ ട്രാഫിക്കിൽ കിടക്കില്ലേ. അതൊക്കെ എത്രയോ എത്രയോ മാറ്റം വരുത്താമായിരുന്നു, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്യേണ്ട കാര്യം. പക്ഷെ അതൊന്നും നടക്കുന്നില്ല.
മാറ്റം വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
സങ്കടമുണ്ട്. തീർച്ചയായിട്ടും മാറ്റം വരണം. അത് താമസിക്കാനും പാടില്ല, ഉടനെ തന്നെ മാറ്റം വേണം.
തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെയുള്ളത് വലിയ രീതിയിൽ മുന്നോട്ട് വരേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇപ്പം നമുക്ക് തന്നെ അറിയാം, ഞങ്ങളുടെ കൊല്ലത്ത്, ഞാൻ കൊല്ലത്തു നിന്നാണ് ആക്ച്വലി വരുന്നത്. അപ്പം അവിടെ തന്നെ കൊട്ടാരക്കര പുലമൺ തോടെന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അത് ഇതേ അവസ്ഥയിൽ കിടക്കുകയാണ്. ഒരുപാട് സാധ്യതകളുള്ള സ്ഥലമാണ്. അപ്പം ഇങ്ങനെ ഇത്രയും സാധ്യതകളുള്ള സാധനത്തെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയിട്ട് ജല അതോറിറ്റിയും ജലഗതാഗത വകുപ്പും ജലവിഭവ വകുപ്പും എല്ലാം ഒരുമിച്ച് നിന്ന് തീർച്ചയായും അതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് മുന്നോട്ട് പോകണം. നഗരഹൃദയമാണ്. നഗരഹൃദയത്തിനൊപ്പം തന്നെ ഇങ്ങനെയൊക്കെ ട്രേഡും ബിസിനസ്സിൻ്റെയൊക്കെ ഒരു ഫാക്ടേഴ്സ് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് വലിയ രീതിയിൽ അത് ഗുണം ചെയ്യും. അതിനുവേണ്ടിയുള്ള അധികൃതർ നേരിട്ട് തന്നെ എത്തി അതിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇടപെടലുകൾ നടത്തണമെന്നാണ് നമ്മുടെ എല്ലാവരുടെയും അഭിപ്രായം.
നമുക്ക് എല്ലാവർക്കും അതേ അഭിപ്രായമാണ്. ഇപ്പോൾ കൊച്ചിയിലൊരു സ്ഥിരം കാഴ്ച ഇങ്ങനത്തുള്ള കായലുകൾ. എന്താ ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഒരുപാട് വികസന സാധ്യതയുണ്ട്, പക്ഷെ അത് പ്രയോജനപ്പെടുന്നില്ല. അപ്പോൾ കൊച്ചി കോർപ്പറേഷനൊക്കെ ഇടപെട്ട് വികസന സാധ്യതകളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കട്ടെ.
ഇതോടൊപ്പം ടൂറിസം കൂടെ നമുക്ക് ഇതിനകത്ത് ബന്ധിപ്പിച്ചുകൂടെ?
അതെ, ടൂറിസം സാധ്യതകളൊക്കെ ഉണ്ട്.
അതാണ് നഗരഹൃദയം.
അപ്പം അതൊക്കെ അതെ, നഗരഹൃദയം ആയതുകൊണ്ട് തന്നെ ടൂറിസം സാധ്യത കൂടുതലാണ്.
ഇതിനെ വീണ്ടും നവീകരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഭംഗിയായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് എൻ്റെ അഭിപ്രായം.
പിടിച്ചു കേട്ടോ.
ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇതിപ്പോൾ ട്രാഫിക് ബ്ലോക്കൊക്കെ എന്തോരമാണെന്നറിയാമോ? ഒരുപാട് ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ ഇത് തന്നെ ഇതിന് ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. നല്ല ഐഡിയ ആണത്.
ഇതുകൊണ്ട് ടൂറിസത്തിന് എന്തെങ്കിലും ഇതുണ്ടാവും തോന്നുന്നുണ്ടോ?
ഇത് ടൂറിസ്റ്റ് ഉണ്ടാവും. നമുക്കിതിനെ വികസിപ്പിച്ചെടുത്താൽ ടൂറിസ്റ്റുകൾക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു മാറ്റങ്ങളുണ്ടാവും ഇതിനകത്ത്, ധൈര്യമായിട്ടുണ്ടാവും.
ഉണ്ടാവും.
ഇപ്പോൾ ആലപ്പുഴ പോലത്തുള്ള സംഭവങ്ങളൊക്കെ ഇതിൽ വന്നു കഴിഞ്ഞാൽ, ഇതിൽ സാധാരണ ഇതിൻ്റെ ബോട്ട് പോയിരുന്നതാണ്, ബോട്ടും കാര്യങ്ങളും വഞ്ചിയൊക്കെ പോയിരുന്നതാണ്.
അതെ.
ഇപ്പോഴല്ലേ പായലും ആമ്പലും ഇതുമൊക്കെ പിടിച്ച് ആകെ നാശമായി കിടക്കുന്നത്, ചെളിയൊക്കെ പിടിച്ച് കിടക്കുന്നത്. അപ്പോൾ ഇത് ഭംഗിയാക്കി കഴിഞ്ഞാൽ ജനങ്ങൾക്കത് പ്രയോജനം ചെയ്യും.
പിന്നെ ഈ അവസ്ഥേനേക്കാളും നല്ലൊരു അല്ലേ, മര്യാദക്ക് ഒന്ന് ഡെവലപ്പാക്കി മര്യാദക്ക് ഒരു ആൾക്കാർക്കും പിന്നെ ഇവിടെ നടക്കണേക്കാളും നല്ലത് അല്ലേ. ഒരു ഇപ്പം ഞാനിപ്പോൾ ഇവരെ നടന്നപ്പോൾ സംസാരിക്കുകയായിരുന്നു ഇതിൻ്റെ മണവും കുറിച്ച്. ഞങ്ങൾ ഒരു നന്നാക്കാൻ നല്ലത്.
അപ്പോൾ കാണാൻ ഭയങ്കര വൃത്തികേടാ. ഇതിപ്പോൾ വൃത്തിയാക്കി ഒബിയസ്ലി കാണാൻ നല്ല രസമുണ്ടാവും.
ഒന്ന്
പിന്നെ ആൾക്കാർക്ക് കാണാൻ പോകാനും എനിക്ക് അത് എങ്ങോട്ട് പോകുന്നു പറഞ്ഞ ഇത് വഴി
ഇത് പുനരുജ്ജീവിപ്പിക്കുകയാണെങ്കിൽ ഇടപ്പള്ളിയിൽ നിന്ന് തൃപ്പൂണിത്തുറ വരെ ജലഗതാഗതം സാധ്യമാവും.
രണ്ട് റീസൺ ഉണ്ട്.
തൃപ്പൂണിത്തുറ വരെ.
ഒന്ന് വേസ്റ്റ് മാനേജ്മെൻറ്റ്. ഇത്രയും അലമ്പായിട്ട് കിടക്കുമ്പോൾ ഡെഫിനറ്റ്ലി മോസ്കിറ്റോ ശല്യം ഉണ്ടാവും. പിന്നെ രണ്ട് ട്രാൻസ്പോർട്ടേഷൻ. ഇത്രയും ബിസി ആയിട്ടുള്ളൊരു സിറ്റിയിൽ വേറൊരു alternative means of transportation definitely it will be helpful.
പിന്നെ സ്റ്റാർട്ടിങ് എവിടെ നിന്നായിരിക്കും?
ഉണ്ട്.
ഇത് മഞ്ഞുമ്മലിൽ നിന്ന് പെരിയാറിനെയും ഇരുമ്പനത്തെ ചിത്രപ്പുഴയും തമ്മിൽ യോജിപ്പിക്കുന്ന തോടാണ്.
അല്ല, പറഞ്ഞ റീസൺസ് തന്നെ. ഇത് എനിക്ക് ഏറ്റവും തോന്നുന്നത് നമ്മൾ ഈ വെനസിലൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ ഇങ്ങനെ നടക്കിക്കൂടെ ഇങ്ങനെ ഒരു വാട്ടർ മെട്രോ പോവാണെങ്കിൽ ഒബ്വിയസ്ലി കാണാൻ നല്ല രസമുണ്ടാവും. പിന്നെ വേസ്റ്റ് മാനേജ്മെന്റ് ഒരു വലിയ പോയിന്റാണ്.
ഇത്രയും അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു സിറ്റിയിൽ ഇങ്ങനെ ഒരു വേസ്റ്റ് ആയിട്ട് കിടക്കുന്നത് എന്തായാലും ദോഷമുള്ള കാര്യമാണല്ലോ.
എന്തായാലും അതെ അതെ തന്നെ.
ഉറപ്പായിട്ടും ഇതെന്തായാലും റീക്രിയേറ്റ് ചെയ്യേണ്ട കാര്യമുണ്ട്. കാര്യം എന്തായാലും ഇപ്പം ഒത്തിരി ബിൽഡിങ്സും ഒത്തിരി കാരണങ്ങൾ കാരണം കൊണ്ട് തന്നെയാണ് ഇത് പൊല്യൂട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും തന്നെ മുൻകൈ എടുത്ത് ഇത് വൃത്തിയാക്കി തന്നാൽ നമ്മുടെ വരും തലമുറയ്ക്കും നമുക്കും തന്നെ നല്ലതാണ്. കാരണം വെച്ചാൽ വെള്ളം എന്ന് പറയുന്ന കാര്യം നമുക്ക് എന്തായാലും ആവശ്യമുള്ള കാര്യമാണ്. ഇങ്ങനെ പൊല്യൂട്ടായി പ്ലാസ്റ്റിക്കായി ഇത് നോക്കാതെ കിടക്കുന്നതുകൊണ്ട്. നീ പറ, ബാക്കി പറ.
നമുക്ക് വേറെ നഷ്ടമൊന്നുമില്ലല്ലോ ഇത് നന്നാക്കി ഇട്ടാൽ.
ഇത് പുനരുജ്ജീവിപ്പിച്ചാൽ ഇതുകൊണ്ട് ടൂറിസത്തിന് ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇപ്പോൾ ട്രാൻസ്പോർട്ടേഷനൊക്കെ ഒരുപാട് ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഇനിയിപ്പോൾ ടൂറിസത്തിന് എന്തെങ്കിലും മാറ്റം വരുമോ എന്നുള്ള കാര്യത്തിന് അത്ര ഉറപ്പില്ല. എന്നാലും ഇത് പൊല്യൂട്ടായി കിടക്കുന്നതിനോട് യോജിപ്പുമില്ല.
തീർച്ചയായിട്ടും എറണാകുളം പോലുള്ളൊരു മെട്രോ സിറ്റിയിൽ ഈ ഒരു ഇതൂടെ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ വികസനം, കുറച്ചുകൂടെ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ, എന്താ പറയുക, ആകർഷിക്കാൻ പറ്റും. മറ്റ് പല കാര്യങ്ങളുണ്ടാകും, പല പ്രയോജനങ്ങളുണ്ടാകുന്നുണ്ട്. അതാണ് എൻ്റെ അഭിപ്രായം.
വാട്ടർ മെട്രോ വരികയാണെങ്കിൽ
തീർച്ചയായിട്ടും നന്നായിരിക്കും, പോസിബിളാണെങ്കിൽ.
ഈ തോട് പുനരുജ്ജീവിപ്പിക്കുകയാണെങ്കിൽ ഇടപ്പള്ളി മുതൽ തൃപ്പൂണിത്തുറ വരെയുള്ള വാട്ടർ മെട്രോ ഇതിലൂടെ സാധ്യമാകും എന്നുള്ളതിൽ സംശയമില്ല. ഒപ്പം തന്നെ ടൂറിസം വികസനത്തിലും നമുക്ക് ഒരു പ്രത്യാശ തന്നെയാണ് ഇത്.